അയ്യോ, എനിക്കൊരു കഥ പറയണം. ഞാൻ ആ, മായാനദിയുടെ ഒരു ആ, ഇവിടെ ചെന്നൈയിലൊരു ചെറിയ പ്രീമിയർ പോലെ ഉണ്ടായിരുന്നു ഡിസംബറിൽ. അപ്പോൾ ഞാൻ അവിടെ പോയി. അപ്പോൾ ഞാൻ എയർപോർട്ടിൽ നിൽക്കുകയാണ്, ഞാനും ഉണ്ട്, സന്തോഷമായിട്ടുണ്ട്, സന്തോഷ് ടീ കൂടെ. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ദുൽഖർ അതേ ദിവസം തന്നെ അതേ ഫ്ലൈറ്റിൽ ചെന്നൈക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ വെച്ച് കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉണ്ട് ഞങ്ങൾ നോക്കുമ്പോണ്ട് ഞങ്ങളൊരു എയർപോർട്ടിൻ്റെ ആ ആ, എന്താ പറയുക, ബോർഡിങ്ങിൻ്റെ സ്ഥലത്ത്, ബോർഡിങ് ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങേ അറ്റത്തുനിന്നൊരു ചേച്ചി അപ്പുറം ഇപ്പുറമുള്ളവരെ ഇങ്ങനെ തട്ടി മാറ്റിയിട്ടൊക്കെ ഓടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ ദുൽഖർ സൽമാനെ കാണാൻ വരുന്നതായിരിക്കും, വെറുതെ ഈഗോ അടിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ആ ചേച്ചി ഓടി വന്നിട്ട് ദുൽഖർ സൽമാനെ പാസ് ചെയ്ത് എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞു. ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഉണ്ണി മുകുന്ദ. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ദുൽഖറിനോട് ഉണ്ണി മുകുന്ദൻ ഏ മല്ലു സിംഗ് ഇല്ല, എ, എടാ തിരുത്തിട്ട് എന്താ കാര്യം, ടൊവിനോ തോമസ് എന്ന് പറഞ്ഞാൽ അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?
തിരുത്താൻ പോയില്ലേ നീ?
തൽക്കാലം ഉണ്ണി മുകുന്ദനായി നിന്നു, thank you ഒക്കെ പറഞ്ഞു. മല്ലു സിംഗ് ഒക്കെ നന്നായി, thank you.
എടാ, ഉണ്ണി മുകുന്ദന് Dulquer സൽമാനെക്കാളും ഫാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്.
ആ ശരിക്കും ഉണ്ടായ കാര്യമാണ്.
my God, അത് പൊളിച്ച്.
സംശയം ഉണ്ടെങ്കിൽ ദുൽഖറിനോട് ചോദിക്കാം, ദുൽഖർ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ചോദിക്കാം.